സ്വന്തം ശരീരത്തെ വാർദ്ധക്യം ബാധിക്കുമ്പോൾ യൗവനയുക്തമായ മറ്റൊരു ശരീരത്തിലേക്ക് കൂടുവിട്ട് കൂടുമാറുന്ന മന്ത്രവാദികളുടെ കഥ നാം പുരാണ ഇതിഹാസങ്ങളിൽ കേട്ടിട്ടുണ്ട്. ഇതിന് സമാനമായ രീതിയിൽ തലമാറ്റിവെക്കൽ അല്ലെങ്കിൽ തലച്ചോർ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയിലൂടെ പുതിയ ഒരു ശരീരത്തിലേക്ക് മനുഷ്യ മനസ്സിനെ പറിച്ചു നടുന്ന രീതിയാണ് ഗവേഷകർ ആവിഷ്കരിക്കുന്നത്. Civil Malayalam ത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ ആധുനിക ലോകത്ത് അവയവ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ എന്നാൽ സർവ്വസാധാരണമായ ഒന്നാണ്. പൊതുവെ മാറ്റിവെക്കപ്പെടുന്നത് കണ്ണുകൾ, ഹൃദയം, വൃക്ക, കരൾ തുടങ്ങിയ അവയവങ്ങളാണ്. തലയോ തലച്ചോറോ ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് മാറ്റിവെക്കപ്പെടുന്നതായി നാം കേട്ടിട്ടില്ല. ഇന്നത്തെ സാങ്കേതിക വിദ്യയെ ആധാരമാക്കി പരിശോധിക്കുമ്പോൾ ഇത് അസംഭവ്യമായ ഒരു കാര്യമാണ്. എന്നാൽ അസാധ്യമായ കാര്യങ്ങളെ സാധ്യമാക്കുക എന്നതാണ് ശാസ്ത്ര ഗവേഷണത്തിന്റെ ആത്യന്തികമായ ലക്ഷ്യം. ഇത് തന്നെയാണ് ശാസ്ത്ര വിപ്ലവത്തിന്റെ ആധാരവും. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായത്തോടെ അതിസങ്കീർണമായ ശസ്ത്രക്രിയകൾ നടത്തുവാൻ ശേഷിയുള്ള യന്ത്രങ്ങളെ വികസിപ്പിക്കുന്നതിൽ വികസിത രാജ്യങ്ങൾക്കിടയിൽ ഒരു മത്സരം തന്നെയുണ്ട്. അമേരിക്കയും ഇസ്രയേലും ഇതിനോടകം തന്നെ തലമാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് അനിവാര്യമായ തിയറികൾ വികസിപ്പിച്ചു കഴിഞ്ഞു. കൂടാതെ മൃഗങ്ങളിൽ ഇത് പരീക്ഷിച്ച് വിജയിച്ചതായി അവകാശപ്പെടുന്നു. വരാൻ പോകുന്ന ഭാവിയിൽ എങ്ങനെയാണ് തല അല്ലെങ്കിൽ തലച്ചോറ് മാറ്റിവെക്കുന്നത്? മസ്തിഷ്ക മരണം സംഭവിച്ച എന്നാൽ ആന്തരിക അവയവങ്ങൾ പ്രവർത്തിക്കുന്ന മാരക രോഗങ്ങൾ ഇല്ലാത്ത ഒരാളുടെ ശരീരത്തിലേക്ക് മാത്രമേ തല മാറ്റിവെക്കുവാൻ സാധിക്കുകയുള്ളൂ. മസ്തിഷ്ക മരണം സംഭവിച്ച ശരീരവും തല മാറ്റിവെക്കേണ്ട വ്യക്തിയെയും ബ്രെയിൻ ബ്രിഡ്ജ് മെഷീനിൽ ക്രമീകരിക്കുന്നു. ബ്രെയിൻ ബ്രിഡ്ജ് എന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന റോബോട്ടിക് മെഷീനിൽ വളരെ അഡ്വാൻസ്ഡായ real time molecular level imaging system install ചെയ്തിട്ടുണ്ട്. ഇത് ശസ്ത്രക്രിയയുടെ ഇടയിൽ സംജാതമാകുന്ന ശാരീരിക മാറ്റങ്ങളെ അതിസൂക്ഷ്മമായി നിരീക്ഷിക്കുവാൻ ഉതകുന്നു. തല മാറ്റിവെക്കേണ്ട വ്യക്തിക്ക് ജനറൽ അനസ്തേഷ്യ നൽകുന്നു. കൂടാതെ രണ്ട് ശരീരത്തിലേക്കും ആർട്ടിഫിഷ്യൽ പ്ലാസ്മ സൊല്യൂഷൻ ഇഞ്ചക്ട് ചെയ്യുന്നു. ഇത് ശരീരത്തിലെയും തലച്ചോറിലെയും ഓക്സിജൻ ലെവൽ മെച്ചപ്പെട്ട രീതിയിൽ നിലനിർത്തുകയും രക്തം കട്ടപിടിക്കുന്നത് തടയുകയും ചെയ്യുന്നു. ശസ്ത്രക്രിയയ്ക്ക് വേണ്ടി രണ്ട് ശരീരവും അഞ്ച് ഡിഗ്രി സെൽഷ്യസ് വരെ തണുപ്പിക്കുന്നു. ആർട്ടിഫിഷ്യൽ പ്ലാസ്മ സൊല്യൂഷൻ ഈ താപനിലയിൽ പോലും രക്തം കട്ടപിടിക്കുന്നത് തടയുന്നു. തലച്ചോറിന് ശരീരത്തിൽ നിന്നും വേർപെടുമ്പോൾ തകരാർ സംഭവിക്കാതിരിക്കാനാണ് അഞ്ച് ഡിഗ്രി സെൽഷ്യസ് വരെ തണുപ്പിക്കുന്നത്. രണ്ട് ശരീരത്തിലും കഴുത്തിന്റെ മുൻഭാഗത്തിലൂടെ ട്യൂബ് ഇട്ടുകൊണ്ട് കൃത്രിമ ശ്വാസവും നൽകുന്നു. ബ്രെയിൻ ബ്രിഡ്ജ് എന്ന റോബോട്ടിക് മെഷീന് ഒരേ സമയം രണ്ട് ശരീരത്തിലും ശസ്ത്രക്രിയ നടത്തുവാനുള്ള ശേഷിയുണ്ട്. കൃത്യതയോടെ വേഗത്തിൽ നാഡീഞരമ്പുകളെ വേർപെടുത്തി മറ്റൊരു ശരീരത്തിൽ ഘടിപ്പിക്കുവാൻ പാകമായ രീതിയിലുള്ള എല്ലാ അറിവുകളും ഈ യന്ത്രത്തിനുണ്ട്.
മാറ്റിവെക്കപ്പെടുന്ന തലയുടെയും സ്വീകരിക്കുന്ന ശരീരത്തിൻ്റെയും നാഡീഞരമ്പുകൾക്കിടയിലെ അലൈൻമെൻറ്റ് വളരെ കൃത്യമായിരിക്കണം. ഇതിനായി പോളിഎഥിലിൻ ഗ്ലൈക്കോൾ എന്ന കെമിക്കൽ അഡ്ഹസീവ് ഉപയോഗിക്കുന്നു. ആവശ്യമെങ്കിൽ പ്ലാസ്റ്റിക് സർജറിക്ക് സമാനമായ രീതിയിൽ മസ്തിഷ്ക മരണം സംഭവിച്ച വ്യക്തിയുടെ മുഖവും മാറ്റിവെക്കുവാൻ സാധിക്കും. ശസ്ത്രക്രിയയ്ക്ക് ശേഷം മുറിവുകളിൽ അണുബാധ ഏൽക്കാതെ സംരക്ഷിക്കുന്നതിനായി പ്രത്യേകതരം ആന്റിബയോട്ടിക്കുകൾ സ്പ്രേ ചെയ്യുന്നു. അവസാനമായി പ്രതിരോധശേഷി കുറയുന്നതിനുള്ള ഇമ്മ്യൂണോ സപ്രസീവ് ഡ്രഗും ഇഞ്ചക്ട് ചെയ്യുന്നു. മാറ്റിവെക്കപ്പെടുന്ന ശരീരഭാഗങ്ങളെ പുതിയ ശരീരം പ്രതിരോധിക്കാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. തലയും ഉടലും പരസ്പരം സംയോജിക്കുന്നതിന് മുൻപ് ശരീരം യാതൊരു കാരണവശാലും ചലിക്കുവാൻ പാടില്ല. ആയതിനാൽ നാലാഴ്ചയോളം ശരീരം കോമ സ്റ്റേജിൽ പ്രത്യേകം ക്രമീകരിച്ച I C യുവിൽ പരിപാലിക്കുന്നു. പിന്നീട് വളരെ അഡ്വാൻസ്ഡ് ആയ ഫിസിക്കൽ തെറാപ്പിയിലൂടെ പുതിയ ശരീരത്തിൻ്റെ പരിപൂർണ നിയന്ത്രണവും ഏറ്റെടുക്കുവാൻ തലച്ചോറിനെ സജ്ജമാക്കുന്നു. അടുത്തതായി തലമാറ്റിവെക്കൽ ശസ്ത്രക്രിയയുടെ ആവശ്യകതകൾ പരിശോധിക്കാം. നമ്മുടെ ഓരോ മനുഷ്യൻ്റെയും തലച്ചോറിന് നൂറ്റാണ്ടുകളോളം നിലനിൽക്കുവാനുള്ള ശേഷിയുണ്ട്. എന്നാൽ നമ്മുടെയൊക്കെ ശരീരത്തിന് ആ ശേഷി ഇല്ലാത്തത് കൊണ്ടാണ് സ്വാഭാവിക മരണം സംഭവിക്കുന്നത്. വളരെ ബുദ്ധിശക്തിയുള്ള ഗവേഷകർ അല്ലെങ്കിൽ വലിയ വലിയ ബിസിനസ്സുകാർ, ഇവർക്ക് ഒരുപാട് കാലം ജീവിക്കണം എങ്കിൽ മസ്തിഷ്ക മരണം സംഭവിച്ച ചെറുപ്പക്കാരുടെ ശരീരത്തിലേക്ക് ഇവരുടെ തലയോ തലച്ചോറോ മാറ്റിവെച്ചാൽ മതിയാകും. അങ്ങനെ വലിയ വലിയ കഴിവുള്ള ഗവേഷകർക്ക്, വലിയ വലിയ ബിസിനസ്സുകാർക്ക് അനേകം നൂറ്റാണ്ടുകൾ ജീവിക്കുവാൻ സാധിക്കും. കൂടാതെ ചില രോഗങ്ങൾ ഉള്ളവർക്ക്, പ്രത്യേകിച്ച് ശരീരം തളർന്നു പോകുന്ന രോഗങ്ങൾ, മാറ്റുവാനാകാത്ത ഗുരുതരമായ ക്യാൻസറുകൾ, ജന്മനാ ഉള്ള ശരീരവൈകല്യങ്ങൾ, നട്ടെല്ലിന് സംഭവിക്കുന്ന സാരമായ പരിക്കുകൾ, ഇത്തരത്തിലുള്ള രോഗികൾക്ക് തങ്ങളുടെ തല മറ്റൊരു ഉടലിലേക്ക് മാറ്റിവെക്കുന്നതിലൂടെ പുതിയൊരു ജീവിതം വീണ്ടെടുക്കുവാൻ സാധിക്കുന്നു. ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് വരും വർഷങ്ങളിൽ അല്ലെങ്കിൽ വരും പതിറ്റാണ്ടുകളിൽ ഇത്തരത്തിലുള്ള ശാസ്ത്ര വിപ്ലവത്തിന് സാക്ഷിയാകുവാൻ സാധിക്കും എന്ന് പ്രതീക്ഷിക്കാം, പ്രത്യാശിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഏവർക്കും നന്ദി.